ഹലോ മച്ചന്മാരെ, welcome back. അപ്പം ഇത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ ടെറസിൻ്റെ മേളിലാണ്, കമ്പനി ക്വാർട്ടേഴ്സിൻ്റെ. ആ ബൈക്കിലാണ് കമ്പനിയുടെ ബാക്ക് സൈഡ് അത്. അപ്പം കമ്പനി ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ swiggy ഓടാനൊക്കെ പോകുന്നത്. അപ്പം ഇന്നലെ ഭയങ്കര ശോകമായിരുന്നു. 2 ഓർഡറേ കിട്ടിയുള്ളൂ. 6 മണിക്ക് ഇറങ്ങിയിട്ട് 8:30 വരെ ഓടിയെന്നല്ല, ഓൺലൈനിലുണ്ടായിരുന്നു. 6 8:30 വരെ 2.5 മണിക്കൂർ ഓൺലൈനിലുണ്ടായിരുന്നു. പക്ഷേ 2 ഓർഡറേ കിട്ടിയുള്ളൂ. രാവിലെ തൊട്ടിറങ്ങിയിട്ട് ഇന്നലെ 6ഓ 7 ഓർഡറേ കിട്ടിയിട്ടുള്ളതെന്നാണ് നമ്മുടെ കൂടെ ഓടുന്ന ഫുൾ ടൈം ഓടുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത്. അപ്പം ശോകമാണ്, ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര ശോകമാണ്. അപ്പം ഇന്നലെ എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ദിവസങ്ങളിൽ ഇതുപോലെ swiggy ഓടാൻ ഇറങ്ങിയിട്ട് ഇതുപോലെ പോസ്റ്റ് കിട്ടിയിട്ടുണ്ടോ, അതുപോലെ ഇതുപോലെ കുറവ് ഓർഡറും കിട്ടിയ ഓർഡറിന് ഏണിങ്സ് കുറവും അങ്ങനെ കിട്ടിയിട്ടുള്ള മച്ചന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.